എല്ലാവർക്കും പുതിയൊരു ടോപ്പിക്കിലേക്ക് സ്വാഗതം. ഇനി ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ പേരൻസിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ നമ്മൾ ഇപ്പം ഏത് പ്രായത്തിലായിക്കോട്ടെ, ഇപ്പം നമ്മൾ എത്ര വളർന്ന് വലുതായാലും നമ്മുടെ മാതാപിതാക്കൾ, നമ്മൾ ചെറിയ പ്രായത്തിലൊക്കെ നമ്മളൊരു പരീക്ഷയ്ക്ക് പോകുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ എല്ലാവരും അനുഗ്രഹം വാങ്ങിക്കുന്ന സമയം എപ്പോഴാണ്? കാലേ തൊട്ട് കല്യാണ സമയമാകുമ്പോൾ. അല്ലാതെ ഞാൻ പറയുന്നത് ഏത് പ്രായത്തിലും എത്ര വലുതായാലും നമ്മളൊരു സംരംഭത്തിന് ഇറങ്ങുമ്പം എന്തായിക്കോട്ടെ, ചെറുതായിക്കോട്ടെ വലുതായിക്കോട്ടെ, നമ്മൾ നമ്മുടെ മാതാപിതാക്കളോട് അനുഗ്രഹം വാങ്ങിച്ചിട്ട് പോയാൽ അത് തീർച്ചയായിട്ടും നടന്നിരിക്കും. എന്താണെന്ന് വെച്ചാൽ ഇപ്പം ചിലപ്പം മാതാപിതാക്കളോട് വഴക്കിട്ടിരിക്കുന്നവരോ, നിങ്ങളൊരു ജോലിക്ക് പോവാണ് അല്ലെങ്കിൽ നിങ്ങളൊരു ബിസിനസ്സിന് ഇറങ്ങണേ, എന്ത് നിങ്ങളുടെ ജീവിതത്തിലെ പ്രതിസന്ധി ഘട്ടത്തിലാണെങ്കിൽ പോലും നിങ്ങളൊരു ഡെസിഷൻ എടുക്കുന്നതിന് മുൻപ് അവരുടെ അഭിപ്രായം ചോദിക്കേണ്ട, അവരോടൊന്നും പറയണമെന്നില്ല. നിങ്ങൾ പിണങ്ങിയിരിക്കുകയാണെങ്കിൽ പോലും നിങ്ങൾ അവരുടെ അടുത്ത് ചെന്ന് അവരുടെ കാലിൽ തൊട്ടൊന്ന് നമസ്കരിക്കുന്ന ആ നിമിഷം അതൊരു ഭയങ്കര മൊമെന്റാണ്. നിങ്ങളങ്ങനെ ചെയ്തു നോക്കൂ. ആ സമയത്ത് ഒന്നുകിൽ അവരുടെ മനസ്സ് ഭയങ്കരമായിട്ട് സന്തോഷം കൊണ്ട് നിറയും, സ്നേഹം കൊണ്ട് നിറയും. ആ സന്ദർഭം നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ നിമിഷം. അപ്പോൾ കിട്ടുന്ന ആ ഒരു പോസിറ്റീവ് എനർജി നിങ്ങളെ എന്ത് പ്രതിബന്ധങ്ങളിൽ നിന്നും രക്ഷിക്കും. എന്ത് വലിയ പ്രോബ്ലം ആയിക്കോട്ടെ, ആ കിട്ടുന്ന അനുഗ്രഹം അത് വലിയ അനുഗ്രഹമാണ്. അപ്പൊ ചിലരൊക്കെ പറയും, ഓ എൻ്റെ അമ്മ അങ്ങനെയാണ്. ഞാൻ പലരോടും ഇത് പറയുമ്പോൾ അവർ പറയും, ഓ എൻ്റെ അമ്മ ഇങ്ങനെ പറഞ്ഞാൽ ചെയ്യത്തില്ല, ഞാൻ കാല് തൊട്ട് തൊഴാൻ ഞാൻ എന്നെ ഓടിക്കും, അല്ലെങ്കിൽ അങ്ങനെ പലതും പറയും. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കൂ. ഒരേ ഒരു തവണ നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കളുടെ അനുഗ്രഹം അവരുടെ കാല് തൊട്ട് വന്നിച്ചു നോക്കൂ. അവർ ചിലപ്പം വഴക്ക് പറയുമായിരിക്കും, അല്ലെങ്കിൽ ചിലപ്പം അവരൊന്നും മിണ്ടില്ലായിരിക്കും. പക്ഷെ അവരുടെ ആ മനസ്സിൽ നിങ്ങൾ ആ കാല് തൊട്ട് നമസ്കരിക്കുന്ന സമയം എന്തായിരിക്കും അവരുടെ മനസ്സിൽ കൂടി കടന്നു പോകുന്നത് നമുക്ക് ഒരിക്കലും നിർവചിക്കാൻ കഴിയില്ല. അപ്പോൾ ഉണ്ടാകുന്ന ആ പോസിറ്റീവ് വൈബ്, ആ പോസിറ്റീവ് എനർജി നിങ്ങളെല്ലാ പ്രോബ്ലംസിൽ നിന്നും കരകയറാൻ സഹായിക്കും. ഒരേ ഒരു തവണ നിങ്ങളൊന്ന് ട്രൈ ചെയ്യൂ. Okay, thank you.